എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഞാൻ മഹേഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിൽക്കുമ്പോൾ കുറച്ച് ടെൻഷൻ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. മഹേഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഓഡിഷന് വന്ന് രണ്ട് ഓഡിഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ സെലക്ട് ആയതാണ്. ഞാനൊരു IT employee ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആക്ടിങ് എന്നൊരു ആഗ്രഹം വന്നപ്പോൾ അതിനുവേണ്ടി അത് റിസൈൻ ചെയ്തതിന് ശേഷം ഓഡിഷൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സെലക്ട് ആയതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ പ്രോസസ്സ് എല്ലാം പുതിയതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഗ്രൂമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ രാജേഷേട്ടനായിരുന്നു ഗ്രൂമിങ് ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ അതാണേലും പിന്നെ ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഒരു ക്യാരക്ടറായിട്ട് എങ്ങനെയാണ് ഇമാജിൻ ചെയ്യുന്നത്, ഞാൻ ലോങ് ഹെയർ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ആ ക്യാരക്ടറായിട്ട് ഇമാജിൻ ചെയ്യുന്ന ആ ഒരു സാധനമൊക്കെ എന്താ എല്ലാം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ പൂജയാണേലും
അപ്പൊ ആരാ ശരിക്കും മുടി മുറിച്ചേ? ആരാ മുറിച്ചത്?
അത് റോണക്സ് ഏട്ടൻ്റെ സജഷനാണ് ക്യാരക്ടറിന് വേണ്ടിയാണ്.
ആ, റോണക്സേഷനാ, കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്, ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ചെറിയ ടെൻഷനുണ്ട്. അപ്പോൾ ആദ്യത്തെ സിനിമ ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിൽ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഒത്തിരി ഗ്രേറ്റ്ഫുള്ളാണ് ലിസ്റ്റിൻ സാർ, അതുപോലെ മഹേഷേട്ടൻ, നമ്മുടെ റൈറ്റർ ശ്രീപ്രസാദ് ഏട്ടൻ, കാസ്റ്റ് ചെയ്ത രാജേഷ് ഏട്ടൻ, അഖിലേട്ടൻ, ഫൈസിക്ക, ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. Thank you, thank you so much.
Thank you, thank you. അടുത്തതായിട്ട് ആൻ സലീമിനെ സ്റ്റേജിലേക്ക് ഒരു ക്ലാപ്പ് അടിക്കേ.
കരയുന്നു, കരയല്ലേ? വാ. ഓ, റിയാക്ഷൻ ആട്ടാ, കരഞ്ഞല്ല.
എവിടെ നിൽക്കും?
എവിടെ നിൽക്കണം? ഒരുപാട് സന്തോഷം. ഞാൻ ലിസ്റ്റിൻ സാറിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, മാജിക് ഫ്രെയിംസിന്. ഇതിൽ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. മഹേഷാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്. അപ്പം ഭയങ്കര റിലേറ്റബിൾ ആണ്. ഇപ്പോഴത്തെ ഒരു ജെൻസി കാസ്റ്റൊക്കെ കറക്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you.
Thank you, thank you so much. അടുത്തത് aathira rajeev. ഞാൻ പിന്നെ തെറ്റിച്ചു, സോറി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഹായ് ഗൈസ്,
ഇവിടെ സോറി കഴിഞ്ഞ് ഇനി ഫൈൻ കൊടുക്കേണ്ടി വരും കേട്ടോ.
എൻ്റെ പേര് aathira rajeev. ഞാൻ ഈ ഓഡിഷൻ ആക്ച്വലി കണ്ടപ്പോൾ വരണ്ടാന്ന് പറഞ്ഞിരുന്നിട്ട് എൻ്റെ ദാവട്ടിരിക്കുന്ന എൻ്റെ അമ്മ എൻ്റെ അടുത്ത് തള്ളിപ്പിടിച്ച് എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി വിട്ടേ ഗൈസ്. അങ്ങനെ ഞാൻ ഓഡിഷന് പോയി.
അമ്മേനെയാണോ ഗൈസ് എന്ന് വിളിച്ചേ? ആ, അമ്മേനാണോ കുഴപ്പമില്ല.
എൻ്റെ രാജേഷ് സാറാണ് ഓബിയസ്ലി. ഞാൻ രാജേഷ് സാറിന് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഓഡിഷൻ്റെ സ്ഥലത്ത് പോയിട്ട് കുറച്ച് നെർവസ്നെസ് ഒക്കെ ഇങ്ങനെ ഇരുന്നിട്ട് രാജേഷ് സാറിനെ പിന്നെ കണ്ടപ്പോൾ I was like, ആരെങ്കിലും ഉണ്ടല്ലോ, ഓക്കെ ഗുഡ്. എന്നിട്ട് അങ്ങനെയാണ് പിന്നെ ഫൈനലി കാസ്റ്റായി. ആദ്യമായിട്ടാണ് ഒബ്വിയസ്ലി മാജിക് ഫ്രെയിംസിനൊപ്പം വർക്ക് ചെയ്യുന്നത്. Thank you Listin sir, thank you Mahesh sir, thank you Akhil sir. Excited to work on this project. Thank you guys.
Thank you, thank you Athira. അടുത്തതായിട്ട് നമ്മൾ വാരിയർ, നല്ലൊരു കൈയടി. ശ്വേത ഒരു ചെറിയ സെലിബ്രിറ്റി തന്നെയാണ്, വലിയ ഡാൻസറാണ്, വളരെ റിയാലിറ്റി ഷോയിൽ വിന്നേഴ്സ്, കുറെ പ്രൈസൊക്കെ കിട്ടി അല്ലേ? അത് കൂടാതെ എന്തോ ഒരു ഡാൻസ് ഫോമൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നൊരു ഡാൻസ് പെർഫോമൻസ് നമുക്ക് ഇന്നിവിടെ കാണാം അല്ലേ? പറ്റില്ലേ? കാണാം.
ആ, അങ്ങനെയാണെങ്കിൽ ഈ ചടങ്ങ് കഴിഞ്ഞ് ഡാൻസും കണ്ട് താഴെ ഫോർത്ത് ഫ്ലോറിൽ നമ്മളൊരു കോഫി അറേഞ്ച് ചെയ്തിട്ട് അതും കഴിച്ചിട്ട് എല്ലാവരും പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും, കുറച്ച് നേരം കൂടി ഇരുന്നാൽ മതി. ഓക്കെ, റെഡി? ശ്വേതയെ കുറിച്ച് പറഞ്ഞോ.
ചെയ്യില്ലേ?
ചെയ്യും, ചെയ്യും. ആ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറഞ്ഞ പോലെ ഇന്നലെ വരെ ലൈക്ക് ഞാൻ എന്നെ തന്നെ കൺസിഡർ ചെയ്തിരുന്നത് ആസ് എ ഡാൻസറാണ്, ആസ് എ കൊറിയോഗ്രാഫർ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ നിൽക്കണത് ആക്ടേഴ്സിൻ്റെ കൂടെ. എന്നെ ആക്ടറായിട്ട് കൺസിഡർ ചെയ്യണതിന് ഞാൻ വളരെയധികം ഗ്രേറ്റ്ഫുള്ളാണ്. റിയാലിറ്റി ഷോയിലൊക്കെ ചെയ്യുമ്പോൾ കൊറിയോഗ്രാഫേഴ്സ് ഞങ്ങളവിടെ ഇരിക്കും, ആക്ടേഴ്സ് വരും, ആസ് എ ഗസ്റ്റ് വരും, പോവും. അപ്പോൾ എപ്പോഴും ഒരു ഇതുണ്ടായിരുന്നു, I want to step up, I want to do something different. അപ്പോൾ എനിക്ക് ഈ അവസരം തന്നതിൽ എല്ലാവർക്കും നന്ദി. I am really really grateful. I will give my 100%. So yes, thank you.
Thank you so much, thank you so much.
അങ്ങനെ ഇന്നത്തെ.